കേരളത്തിലെ കോഴിയിറച്ചിയുടെ വില വീണ്ടും കുതിക്കുകയാണ്. പല സ്ഥലത്തും വ്യത്യസ്ത വിലയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം വിശദമായി നോക്കാം. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. തിരുവനന്തപുരം ഒരു കിലോ കോഴിയിറച്ചിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത്തിനാല് രൂപ. കൊല്ലം ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. കൊച്ചി ഒരു കിലോ കോഴിയിറച്ചിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. കോട്ടയം ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത്തിയേഴ് രൂപ. എറണാകുളം ഒരു കിലോ കോഴി നൂറ്റി ഇരുപത്തേഴ് രൂപ. കോഴിക്കോട് ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. പാലക്കാട് ഒരു കിലോ കോഴിക്ക് നൂറ്റി പത്തൊമ്പത് രൂപ. മലപ്പുറം ഒരു കിലോ കോഴിക്ക് നൂറ്റി പതിനഞ്ച് രൂപ. കണ്ണൂർ ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത് രൂപ. തൃശ്ശൂർ ഒരു കിലോ കോഴി നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. കാസർഗോഡ് ഒരു കിലോ കോഴിക്ക് നൂറ്റി പതിനെട്ട് രൂപ. വയനാട് ഒരു കിലോ കോഴിക്ക് നൂറ്റി പതിനെട്ട് രൂപ. ഇടുക്കി ഒരു കിലോ കോഴി നൂറ്റി ഇരുപത് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ കോഴിക്ക് നൂറ്റി പത്തൊമ്പത് രൂപ. പത്തനംതിട്ട ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത് രൂപ. ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.